Sukamodevi സീരിയലിൻ്റെ വരാനിരിക്കുന്ന എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ ഗിരീഷ് മാഷിൻ്റെ വീട്ടിൽ നിന്ന് പ്രഭാവതിയും കുടുംബവും പടിയിറങ്ങാൻ തീരുമാനിക്കുന്നു. മറ്റൊന്നുമല്ല, ഗിരീഷിൻ്റെ അമ്മയുടെ സ്വഭാവത്തിലുള്ള മാറ്റം അവരെ വല്ലാണ്ട് വിഷമിപ്പിക്കുന്നു. ഇനി അവിടെ നിന്ന് ഗിരീഷും രജനിയും തമ്മിലുള്ള കുടുംബജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടാക്കാൻ അവർക്ക് താല്പര്യമില്ല. കാരണം ഗിരീഷിൻ്റെ അമ്മയുടെ ഈ മാറ്റം എന്തായാലും അവരെയും ബാധിക്കും. അമ്മയ്ക്കിഷ്ടമില്ലാത്ത കാര്യം ഗിരീഷ് ചെയ്യുമ്പം തീർച്ചയായിട്ടും അവർ തങ്ങളിൽ പ്രശ്നങ്ങളുണ്ടാവും. അത് രജനിയുടെ സമാധാനപരമായ ജീവിതം തകർക്കും. എന്തിനാ അവർക്കിടയിൽ തങ്ങളൊരു ശല്യമാകുന്നേ എന്നുള്ളൊരർത്ഥത്തിൽ പ്രഭാവതി മാറാൻ തീരുമാനിക്കുന്നു. എന്നിട്ട് ഗിരീഷിനോട് പറയുന്നുണ്ട്, ഇനി ഞാൻ ഇവിടെ നിന്നാൽ ശരിയാവത്തില്ല മോനെ, ഞങ്ങൾ മാറുന്നത് തന്നെയാണ് നിങ്ങളുടെ കുടുംബജീവിതത്തിന് നല്ലത്. ഇനിയും ഞങ്ങളിവിടെ നിന്നിട്ട് യാതൊരു കാര്യവുമില്ല. അന്നേരം ഗിരീഷ് പറയുന്നുണ്ട്, മേഡത്തിന് ഇവിടുന്ന് പോകണമെന്നാ ഉറച്ച തീരുമാനമെങ്കിൽ ഞാൻ ഇടയ്ക്ക് കയറുന്നില്ല, പോകുന്നെങ്കിൽ പോയിക്കോ. സത്യത്തിൽ ജീവിതം എങ്ങോട്ട് ഇനി എന്ത് ചെയ്യും എന്നറിയാതെ ഞാനും എൻ്റെ മോനും മരുമോളും പെരുവഴിയിൽ നിന്ന സമയത്ത് ഒരു രൂപ പോലും കയ്യിലുണ്ടായിരുന്നില്ല. ഇനിയുള്ള ചെലവെന്ത്, എവിടുന്ന് പൈസ, എവിടെ താമസിക്കും എന്നങ്ങനെ നൂറുകൂട്ടം ടെൻഷൻ അടിച്ച് നിന്ന സമയത്ത് ഗിരീഷും അമ്മയും കൂടി വന്നാണ് ഞങ്ങളെ രക്ഷിച്ചത്. എത്രമാത്രം സന്തോഷത്തോടെയാണ് ചേച്ചി ഞങ്ങളെ ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ടുവന്നതെന്ന് എനിക്കറിയാം. പിന്നെ ഇപ്പം തന്നെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ മോൻ്റെ ജോലി പോയതിൻ്റെ ആ ഒരു വിഷമത്തിലാണെന്നും എനിക്കറിയാം. അതിലൊന്നും ഞങ്ങൾക്കൊരു വിഷമവുമില്ല. പക്ഷേ ഇനി ഇവിടെ നിന്നാൽ ശരിയാവില്ല. പിണങ്ങി പിരിയുന്നതിനേക്കാളും നല്ലത് സന്തോഷത്തോടെ പിരിയുന്നതാ. നമുക്കെന്നും ഈ സ്നേഹബന്ധം മുന്നോട്ട് കൊണ്ടുപോകണം. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഈ യാത്ര ആവശ്യപ്പെടുന്നത്. അത് കേട്ട് ഗിരീഷ് പറയുന്നുണ്ട്, ആയിക്കോ, ഇനി ഞാൻ തടസ്സം നിൽക്കുന്നില്ല. എൻ്റെ അമ്മ ഒരു അധ്യാപികയാണ്. അതുകൊണ്ട് തന്നെ എനിക്കെന്തെങ്കിലും അപകടമുണ്ടാകുന്നതോ ചീത്തപ്പേരുണ്ടാകുന്നതോ അമ്മയ്ക്ക് സഹിക്കാനാകില്ല. കാരണം അമ്മ അങ്ങനെയല്ല ജീവിച്ചത്. അച്ഛനാണെങ്കിൽ അമ്മയെ വിളിച്ചിറക്കിക്കൊണ്ട് വന്ന് കല്യാണം കഴിച്ചതാണ്. ഈ ഒരു സാഹചര്യത്തെക്കുറിച്ചൊന്നും അമ്മയ്ക്കറിയാൻ ചാൻസ് ഇല്ല. പക്ഷേ എനിക്ക് അമ്മയുടെ അവസ്ഥ മനസ്സിലാകുന്നുണ്ട്. എന്നിട്ടെന്ത് കാര്യം? അത് കേട്ട് പ്രഭാവതി പറയുന്നു, മോനെ ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് മോൻ്റെ അമ്മ തന്നെയാണ്. അതുപോലെ തന്നെയായിരിക്കണം മോൻ അങ്ങോട്ടും. എൻ്റെ രജനിക്ക് വേണ്ടിയിട്ട് മോൻ ഒരിക്കലും അമ്മയോട് മുറിഞ്ഞു സംസാരിക്കരുത്. അമ്മ കഴിഞ്ഞിട്ടേ ഉള്ളൂ ഈ ലോകത്ത് ഭാര്യയായാലും മറ്റുള്ള ബന്ധങ്ങളായാലും. പെറ്റമ്മയാണ് അമ്മയ്ക്ക് തുല്യം അമ്മ മാത്രം. അതുകൊണ്ട് അമ്മയെ മറന്ന് ഒന്നും ചെയ്യരുത്. അമ്മയെ സങ്കടപ്പെടുത്തി മോനൊന്നും പറയരുത്. ചേച്ചിയുടെ സ്നേഹം കുറച്ച് നാളെങ്കിൽ കുറച്ച് നാൾ ഞങ്ങൾക്കും കിട്ടിയിരുന്നു. അത്രയും നാൾ സന്തോഷത്തോടെ തന്നെ ഞങ്ങളും കഴിഞ്ഞത്. അതുമാത്രം മതി. ആ ഒരു ഓർമ്മയിൽ ഞങ്ങൾ ഇവിടുന്ന് പോവുകയാണ്. ഒടുവിൽ ഗിരീഷ് മാഷ് അനുവാദം കൊടുത്ത് നമ്മുടെ പ്രഭാവതിയും കുടുംബവും അവിടുന്ന് ഇറങ്ങാൻ തീരുമാനിച്ച് ഇറങ്ങുന്നുണ്ട്. ആ സമയത്ത് നന്ദനും ദേവികയും മറ്റുള്ളവരെങ്ങനെയാണ് പ്രഭാവതിയെ സ്നേഹിക്കുന്നത്, അതുപോലെ തന്നെ അതിനപ്പുറം നമ്മുടെ ഭാർഗവി പ്രഭാവതിയെ സ്നേഹിക്കുന്നുണ്ട്. മുരളിയുടെ കുഞ്ഞ് മരിക്കാൻ കാരണക്കാരി ഈ പ്രഭാവതിയാണ്. ആ സാഹചര്യത്തിൽ പോലും പ്രഭക്കുഞ്ഞെന്ന് വിളിച്ചേ പ്രഭാവതിയോട് ഭാർഗവി സംസാരിച്ചിട്ടുള്ളൂ. പ്രഭക്കുഞ്ഞ് എങ്ങോട്ട് പോകാനാ തീരുമാനിച്ചിരിക്കുന്നത്? നിങ്ങളാ ചന്ദ്രോത്ത് വീട്ടിൻ്റെ പടി ഇറങ്ങിയ ആ സമയത്ത് തന്നെ മുരളിയോട് പറഞ്ഞാ നിങ്ങളെ കൂട്ടിക്കൊണ്ട് വരണമെന്ന്.
പക്ഷെ നിങ്ങളാരും വന്നില്ല. ആ ഒരു സങ്കടം എനിക്കിപ്പോഴും ഉണ്ട്. ഇപ്പോൾ ഈ വീട്ടിൽ മുരളിയില്ല, എൻ്റെ പെൺമക്കളില്ല, ഞാനും എൻ്റെ മരുമോളും മാത്രമേ ഉള്ളൂ. പ്രഭക്കുഞ്ഞും കുടുംബവും ഇവിടെ വന്ന് നിന്ന് കഴിഞ്ഞാൽ എനിക്കത് ഭയങ്കര സന്തോഷമാകും. ഇത് ഞാൻ വെറും വാക്ക് പറയുന്നതല്ല. പ്രഭക്കുഞ്ഞ് എത്രയോ നാൾ എന്നെ കൈയഴിഞ്ഞ് സഹായിച്ചിട്ടുള്ളതാ. കാശും ആളായിട്ടും എല്ലാം എന്നെ സഹായിച്ചിട്ടുണ്ട്. ഞാൻ ചോദിക്കാതെ തന്നെ പല കാര്യങ്ങളും കണ്ടറിഞ്ഞ് പ്രഭക്കുഞ്ഞ് തന്നെ എന്നെ സഹായിച്ചിട്ടുണ്ട്. അന്നേരം പ്രഭാവതി പറയുന്നുണ്ട്, വേണ്ട, അത് ശരിയാവില്ല. നിങ്ങളുടെ വീട്ടിൽ ജനിക്കാനിരുന്ന ഒരു കുരുന്ന് ജീവൻ നശിപ്പിച്ചവൾ ഞാനാണ്. അതൊക്കെ കേട്ടുകൊണ്ട് ഗൗരി അങ്ങോട്ടേക്ക് വന്ന് ചോദിക്കുന്നുണ്ട്, എന്താ ആൻറ്റി ഇങ്ങനെയൊക്കെ പറയുന്നേ? ആൻറ്റി ഇങ്ങനെ സങ്കടപ്പെട്ട് കഴിഞ്ഞാൽ എൻ്റെ കുഞ്ഞിനെ തിരിച്ചു കിട്ടുമോ? അതൊക്കെ ഞങ്ങൾ എന്നേ മറന്നതാ. ആൻറ്റിക്കൊരു തെറ്റ് പറ്റിയതാ. ഞങ്ങൾക്ക് ആ കുഞ്ഞിനെ കിട്ടാൻ യോഗമില്ലായിരുന്നു. അങ്ങനെ മാത്രമാണ് ഞങ്ങളിപ്പം വിചാരിക്കുന്നേ. അതുകൊണ്ട് ആൻറ്റി ആ വിഷമമൊക്കെ മാറ്റി ഇവിടെ വന്ന് നിൽക്കണമെന്ന് ഞങ്ങൾ ഒത്തിരി ആഗ്രഹിക്കുന്നു. നന്ദനെന്ന് പറഞ്ഞാൽ എൻ്റെ സഹോദരനാ. ദേവികയെ എനിക്കതുപോലെ തന്നെയാണ്. ദേവികയെന്ന് പറഞ്ഞാൽ എൻ്റെ ഏറ്റവും വലിയ ബെസ്റ്റ് ഫ്രണ്ടാണിപ്പോൾ. നമ്മളിപ്പോൾ ഒന്നുമില്ലേലും ബന്ധുക്കളാവാൻ പോകുന്നവരല്ലേ. ഈ വീട്ടിൽ ഒരു വിവാഹമാണ് വരാൻ പോകുന്നത്. ഞാനും അമ്മയും മാത്രമേ ഉള്ളൂ ഇവിടെ. നിങ്ങൾ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്കാ കൂടുതൽ സന്തോഷം. നിങ്ങളാ ഗിരീഷ് മാഷിൻ്റെ വീട്ടിൽ നിൽക്കുമ്പോൾ പോലും ഞാൻ പറയാറുണ്ടായിരുന്നു, നമുക്കവരെ പോയി ഇങ്ങോട്ടേക്ക് വിളിച്ചുകൊണ്ട് വന്നാലോ എന്ന്. പ്രഭാവതി ആൻറ്റി ഈ വീടിന് വേണ്ടിയിട്ട് ഒരുപാട് കാശ് ചിലവാക്കിയിട്ടുണ്ടെന്ന് ഒരുപാട് തവണ അമ്മ പറയാറുണ്ട്. അന്നേരം പ്രഭാവതി പറയുന്നുണ്ട്, എന്താ മോളെ പറയേണ്ടത്, ജീവിതം എന്നെ ഒരുപാട് പാഠങ്ങൾ പഠിപ്പിച്ചുകൊണ്ടിരിക്കുക. നമ്മൾ ആർക്കെങ്കിലും എതിരെ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനുള്ള തിരിച്ചടി കാലം നമുക്ക് തരാതിരിക്കില്ല. അതിൻ്റെ എല്ലാം കണക്ക് പുസ്തകം ഈശ്വരൻ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ നിന്നെ ഒരുപാട് ദ്രോഹിച്ചു, ഒരുപാട് പേരെ ഞാൻ ദ്രോഹിച്ചിട്ടുണ്ട്. അതിൻ്റെ ഫലം ഞാൻ അനുഭവിക്കുക. അന്ന് തന്നെ ഗിരീഷ് മാഷും അമ്മയും കൂടി ഫംഗ്ഷന് വന്നപ്പോൾ ഞാൻ അവരെ മൈൻഡ് ചെയ്തില്ലായിരുന്നു. അവരുടെ കുലമഹിമയും മറ്റു കാര്യങ്ങളും പറഞ്ഞ് ഒരുപാട് ഞാൻ അവരെ അപമാനിച്ചു. ഒടുവിൽ എന്തായി? ഞാൻ അവരുടെ വീട്ടിൽ തന്നെ എൻ്റെ കുടുംബത്തോടൊപ്പം താമസിക്കേണ്ടി വന്നില്ലേ? അവരുടെ ചിലവിൽ താമസിക്കേണ്ടി വന്നു. അതൊക്കെ ഈശ്വരൻ തന്ന കാവ്യനീതി തന്നെയാണ്. അതുപോലെയാണ് ഗൗരി മോളുടെ കാര്യവും. ആൻറ്റി ഓരോന്നും പറഞ്ഞ് എന്നെ ഇങ്ങനെ ഉയർത്താൻ നോക്കണ്ട. ആ സമയത്ത് ദേഷ്യത്തിന് ഞാനും എന്തൊക്കെയോ പറഞ്ഞു. ഒന്നുമില്ലെങ്കിലും ആൻറ്റിയുടെ കുടുംബ വിഷയത്തിൽ ഞാൻ ഇടപെട്ടതിൻ്റെ ദേഷ്യവും ആൻറ്റിക്കുണ്ടായിരുന്നു. മുരളിയേട്ടൻ അവിടെയാണെങ്കിലും ഇവിടുത്തെ കാര്യങ്ങളൊന്നും ചോദിക്കാറില്ല. മുഴുവൻ സമയവും നിങ്ങളുടെ കാര്യത്തെ ഓർത്തു മാത്രമാണ് വിഷമവും ചോദ്യവും പറച്ചിലും എല്ലാം. നിങ്ങളിവിടെ താമസിക്കാൻ വന്നു എന്നറിയുമ്പം മുരളിയേട്ടൻ ഒരുപാട് സന്തോഷമാകും. ഇവിടുന്ന് നിങ്ങളെ ആരും അടിച്ചിറക്കില്ല. ഇത് നിങ്ങളുടെ വീടാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാലം വരെ ഇവിടെ താമസിക്കാം. പ്രഭാവതി ആ സമയം നിറ കണ്ണുകളോടെ ഭാർഗവിയെ നോക്കുന്നു. ഭാർഗവിയും വിഷമത്തോടെ വന്ന് പ്രഭാവതിയെ കെട്ടിപ്പിടിച്ച് പരസ്പരം ആ സ്നേഹം പങ്കുവെക്കുന്നു. അപ്പോൾ കാത്തിരുന്ന് കാണാം. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഹൈപ്പ് ചെയ്യാനും മറക്കല്ലേ.